നമസ്കാരം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വെളിപ്പെടുത്തൽ ഇപ്പോൾ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. റിനി ആൻ ജോർജ് എന്നൊരു നടിയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അവർ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് രാഹുലിനെ സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ടെന്നും പിന്നീട് അദ്ദേഹം അശ്ലീല സന്ദേശങ്ങൾ അയച്ചു തുടങ്ങിയെന്നും ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് അവരെ ക്ഷണിച്ചു എന്നുമൊക്കെയാണ്. ഇവിടെ ഒരു സംശയം സ്വാഭാവികമായും ഉയരുന്നുണ്ട്. ഇത് ഏറ്റുപിടിക്കുന്നത് കമ്മികളാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ സംശയം നമുക്ക് സാധാരണ രീതിയിൽ ഉയർന്നു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ച് ഇവരെ ബുദ്ധിമുട്ടിച്ചിരുന്നെങ്കിൽ അവർ ചെയ്യേണ്ടിയിരുന്നത് അയാളുടെ നമ്പർ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഈ നടി പറയുന്നത് മുതിർന്ന കോൺഗ്രസ് അധ്യക്ഷൻ കോൺഗ്രസ് നേതാക്കളോട് പോലും പറഞ്ഞു, പക്ഷെ അവരൊന്നും ഇത് കാര്യമായി എടുത്തില്ല എന്നൊക്കെയാണ്. രാഹുലിനോട് പറഞ്ഞപ്പോഴും അദ്ദേഹം അത് വേണ്ടത്ര ഗൗരവത്തിലെടുത്തില്ല, അദ്ദേഹത്തെ പലതവണ വിലക്കി എന്നൊക്കെയാണ് പറഞ്ഞത്. ഇത്രയും ഇത്തരം ഒരു വിഷയത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ നമ്പർ ബ്ലോക്ക് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു വിഷയം ഉണ്ടാകില്ലായിരുന്നു എന്നുള്ളതാണ് ഒരു സത്യം. ഇത് ഏറ്റുപിടിച്ചിരിക്കുന്നത് കമ്മികളാണ്. അവിടെയാണ് നമുക്ക് സംശയം ഉണ്ടാകുന്നത്. കമ്മികൾ പറയുന്നതൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ലല്ലോ. കാരണം കമ്മികളുടെ കൈകളൊന്നും ശുദ്ധമല്ല. ഇവിടെ പി ശശി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന P Sasi, M A Baby, Gopi Kottamurickal, Sreeramakrishnan, Thomas Isaac, അങ്ങനെ നിരവധി പേരുമായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നിരവധി സി പി എം നേതാക്കളുടെയൊക്കെ തനിനിറം നമ്മൾ പലപ്പോഴും കണ്ട കണ്ടതാണ്. ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രന്റെ റെയിൻകോട്ട് വിവാദമൊക്കെ ഇവിടെ എല്ലാവരും കേട്ടതാണ്. അദ്ദേഹം വളരെ ദയനീയമായി ഒരു ഹണി ട്രാപ്പുകാരിയെ വിളിക്കുന്നതും അതിനുശേഷം നടന്ന സംഭവങ്ങളുമൊക്കെ പലർക്കും അറിയാവുന്നതാണ്. സ്വപ്ന സുരേഷ് തന്നെ തോമസ് ഐസക്കിനും ശ്രീരാമകൃഷ്ണനും അടക്കമുള്ളവർക്ക് എതിരെയുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. അന്നൊന്നും ഇവർക്കൊരു വിഷയമില്ല. അതൊക്കെ വെറും ആരോപണങ്ങൾ മാത്രമാണ്. കമ്മ്യൂണിസ്റ്റ് കള്ളന്മാർക്കെതിരെ ഉയരുന്നതെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമാണ്. മറ്റുള്ളവർക്കെതിരെ ഉയരുന്ന എന്തും അത് യാഥാർത്ഥ്യമാണ്. അതാണ് അവരുടെ ഒരു രീതി. ഇപ്പോൾ കഴിഞ്ഞ മാസം തന്നെ ഒരു ചാനൽ അവതാരകയുമായി ബന്ധപ്പെട്ട് രാഹുലിനെ ബന്ധപ്പെടുത്തി കമ്മികൾ സൈബർ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. അതൊന്നും അവരെ സംബന്ധിച്ചൊരു പുതിയ വിഷയമല്ല. പക്ഷേ എന്തായാലും ഇപ്പോൾ ഈ ഹണി ഭാസ്കരൻ എന്ന് പറയുന്ന ഒരാൾ കൂടി രംഗത്തെത്തിയിട്ടുണ്ട്. അയാളിങ്ങനെ ഒരുപാട് പേരെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരും രംഗത്തെത്തിയിട്ടുണ്ട്. ഹണി ഭാസ്കരൻ ആരാണെന്നുള്ള കാര്യം അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു മാധ്യമപ്രവർത്തക അവരുടെ ശരീരത്തിൽ സുരേഷ് ഗോപി കൈവച്ചതും ആ ദൃശ്യങ്ങളടക്കം നമ്മൾ കണ്ടതാണ്. അതിൽ സംഭവിച്ചത് എന്താണെന്നും നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിനുശേഷം അത് സുരേഷ് ഗോപിക്കെതിരെയുള്ള ഒരു വലിയൊരു ആയുധമാക്കി മാറ്റുകയാണ് ഈ സി പി എമ്മുകാർ ചെയ്ത് ചെയ്തത്. കുട്ടിക്കുരങ്ങന്മാരെ പോലെ കുറേ സൈബർ കമ്മികൾ ഉള്ളതുകൊണ്ട് ഏത് വ്യാജ പ്രചാരണവും പെട്ടെന്നത് ഇവർക്ക് സമൂഹത്തിൽ പ്രചരിപ്പിക്കാം എന്നുള്ളതാണ്. ഈ നടി, ഈ റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ആ നടി, അങ്ങനെ ഒരു നടി ഉണ്ടെന്നറിയുന്നത് പോലും ഇപ്പോൾ ഈ ഒരു സംഭവം വന്നതിന് ശേഷമാണ്. അപ്പോൾ തെറ്റ് ചെയ്തത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചിലപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മനുഷ്യരെല്ലാവരും പലതരക്കാരാണല്ലോ. അങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് ബ്ലോക്ക് ചെയ്യുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത്. അത് ബ്ലോക്ക് ചെയ്യാതെ രണ്ടും അതും ഒന്നും രണ്ടും വർഷങ്ങളല്ല, മൂന്ന് വർഷത്തോളമായി ഈ സംഭവം തുടങ്ങിയിട്ട്. അത് മാത്രമല്ല, താൻ സമൂഹ മാധ്യമത്തിലൂടെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിചയപ്പെട്ടതെന്നും റിനി ആൻ ജോർജ് പറയുന്നുണ്ട്. ഇന്നലെ താൻ ഈ വെളിപ്പെടുത്തൽ നടത്തിയതിനു ശേഷം നിരവധി പേരാണ്, നിരവധി പെൺകുട്ടികളാണ് തന്നെ വിളിക്കുന്നത് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അതിൽ പലരെയും രാഹുൽ മാങ്കൂട്ടത്തിൽ ശാരീരികമായി ഉപയോഗിച്ചെന്ന് പറയുന്നു.
തന്നെ ശാരീരികമായി ഉപയോഗിക്കാത്തത് കൊണ്ട് താൻ ധൈര്യപൂർവ്വം ഇത് തുറന്ന് പറഞ്ഞെന്ന് പറയുന്നു. ഹണി ഭാസ്കരൻ പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നത് ഷാഫി പറമ്പിലാണെന്ന് പറയുന്നു. അങ്ങനെ പല തരത്തിലുള്ള വാദങ്ങളാണ് ഈ വിഷയത്തിൽ ഉയർന്നു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ അശ്ലീല സന്ദേശങ്ങൾ ആവർത്തിച്ച് അയച്ചുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് ബ്ലോക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ അവർ ഈ ഒരു ബോധപൂർവമാണെന്ന് നമുക്ക് തോന്നും കോൺഗ്രസ് നേതാക്കളെ കൂടി ഈ വിഷയത്തിലേക്ക് അവർ വലിച്ചിടുന്നുണ്ട് എന്ന് ബോധപൂർവം സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പല മുതിർന്ന നേതാക്കളോടും ഈ സംഭവം പറഞ്ഞു, പക്ഷെ അവരാരും അതിന് നടപടി എടുത്തില്ല എന്നാണ് ഇപ്പോൾ ഈ പറയുന്ന നടി ആരോപിക്കുന്നത്. ഇടതുപക്ഷ അനുകൂലികളും ഇടത് സൈബർ ആക്രമണ വിദഗ്ധരുമൊക്കെ ഈ രംഗത്ത് എത്തിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവർ കഴിഞ്ഞ കുറേ കാലമായി നോട്ടമിട്ടിരിക്കുകയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ നിലപാടുകളോടൊന്നും എനിക്ക് യോജിപ്പില്ല. കാരണം അഹങ്കാരം തലയ്ക്ക് പിടിച്ച ഒരു എം എൽ എ ആണ്, അല്ലെങ്കിൽ ഒരു യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അർഹതപ്പെടാത്തവന് കിട്ടിയ ഒരു സ്ഥാനം മാത്രമായിട്ടാണ് ഞാൻ ആ എം എൽ എ സ്ഥാനത്തെ കാണുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാരം, ഒരു ധാർഷ്ട്യം, ഒരു സംസ്ഥാന ഒരു സംസാര ശൈലി, ഇതൊക്കെ കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് തന്നെ സ്വയം തോന്നും താൻ ആരോ എന്തോ ഒരു വലിയ സംഭവമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് തോന്നും. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലൊക്കെ പെരുമാറുന്നതായിരിക്കാം. ഫോണിൽ വിളിക്കുന്ന ഒരാളോട് പോലും അദ്ദേഹത്തിന് മാന്യമായി സംസാരിക്കാൻ അറിയില്ല എന്നുള്ളൊരു വസ്തുത തന്നെയാണ്, അതിലൊന്നും സംശയമില്ല. അതിൽ ആൺ പെൺ വ്യത്യാസമുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ചില അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഞാനത് പറയുകയാണ്. പക്ഷേ ഈ പറയുന്ന വിഷയം ഒരിക്കലും, അതായത് ഒരു ആളെ മോശക്കാരനാക്കണമെങ്കിൽ, ഒരാളെ ഒരു രംഗത്ത് നിന്ന് തുടച്ചു നീക്കണമെങ്കിൽ, അവനെ സമൂഹത്തിൽ വെറുക്കപ്പെട്ടവനാക്കണമെങ്കിൽ ഏറ്റവും നല്ല മാർഗം മോഷണക്കുറ്റവും അല്ലെങ്കിൽ ഈ സ്ത്രീ വിഷയവും ആരോപിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഉമ്മൻചാണ്ടിയെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിനെതിരെ കാണിച്ചു കൂട്ടിയതൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീട് അതിനുശേഷം പുറത്തു വന്ന സത്യങ്ങളും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഉമ്മൻചാണ്ടിയെ ഒരുപക്ഷെ അദ്ദേഹം രോഗാവസ്ഥയിലേക്ക് പോകാനും ഇത്ര വേഗം തന്നെ അദ്ദേഹം മരണപ്പെടാനുമൊക്കെ ഉള്ള ഒരു സാധ്യത ഇദ്ദേഹത്തിന് ഏറ്റ ഒരു മാനസിക സംഘർഷം കൊണ്ടായിരിക്കും. പക്ഷെ കമ്മികൾക്ക് ഇതൊന്നും ഒരു പുത്തരിയല്ല. അവരൊരു ആളെ ലക്ഷ്യമിട്ടാൽ അത് ഏത് വിധേനയും അവരത് നടപ്പിലാക്കും. ഇനി എന്തായാലും നേരായ മാർഗത്തിലൂടെ കിറ്റും കൊണ്ട് ചെന്ന് വോട്ട് ചോദിക്കാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ജനപിന്തുണയുള്ള നേതാക്കളെയൊക്കെ അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ തുടച്ചു നീക്കേണ്ടത് അവർക്കൊരു ആവശ്യം കൂടിയാണ്. അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. പക്ഷേ ഈ വിഷയത്തിൽ ഇത്തരം ഈ സ്ത്രീകൾ കാണിക്കുന്ന ഒരു നിലപാടുകളോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. ഈ ഇടതുപക്ഷ അനുഭാവികളും ഇടതുപക്ഷ സൈബർ വിദഗ്ധരും ഈ വിഷയത്തെ ഏറ്റെടുക്കുമ്പോൾ തന്നെ അതിൽ അതിൻ്റെ പിന്നിലുള്ള ഒരു വാസ്തവം എന്താണെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.